ഹായ്, നമസ്കാരം. അപ്പോൾ കുറേ ദിവസമായി നമുക്ക് പണിയില്ലാതെ. അപ്പോൾ നമ്മളെ വളപ്പ് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം, പോകാം. Follow me. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ അടക്കയിൽ തന്നെ നിൽക്കാം, അതായത് പാക്ക്. നമ്മളെ പാക്കിനെ എടുക്കാം ആദ്യം. വാട്ടാ വാട്ടാ വാട്ടാ.
വാട്ടെ. ഇത് അങ്ങനല്ല.
അതിങ്ങനെ വെക്കല. വില പച്ച. ഓ.
ഇതാണ് പറയുന്നത്.
എന്തെന്ന്?
ആപത്ത് കാലത്ത് ആപത്ത് നട്ടാല് പണിയില്ലാത്ത സമയത്ത്
പറിച്ചിട്ട് തിന്നാ. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് പച്ചാട്ട, അത് പച്ചാട്ട.
ഒന്നല്ല.
ആണല്ലോ.
ഇങ്ങനെ.
അമ്മേ, അത് വേണ്ട. ഇപ്പുറത്തെ. Okay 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 okay.
കണ്ടാ? വാ. കണ്ടാ? ഇതാണ് പറയുന്നത് വയസ്സാം കാലത്ത് പണിയില്ലാത്ത സമയത്ത് അത് പറിച്ച് തിന്നാ.
നേരത്തെ നടണോ? വയസ്സാകാലത്ത് നട്ടിട്ട് കാര്യമില്ല, പിന്നെ നമ്മ ചത്തോയില്ലേ?
നല്ല കാലത്ത്. ഇനി മുകളിലെ മറ്റേ വലിയതിൻ്റെ മുകളിലുണ്ട്.
അത്
കുറച്ച് കിട്ടിയിട്ടുണ്ട് മുമ്പേ, അതൊക്കെ ഉണ്ട്.
എടുക്ക്.
കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് പോവാം.
അപ്പോൾ ഞാൻ ചേമ്പ് കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണേ ഇല്ലു, പിന്നെ അപ്പുറത്തുണ്ട്. ഇത് കുറച്ച് ആയിന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിതിനെ
നമുക്ക് കിളച്ച് നോക്കാം, എന്തെങ്കിലും കിട്ടിയാൽ വൈകുന്നേരത്തെ
അയ്യോ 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 അയ്യോ.
ചായക്കായി, പിന്നെ ബാക്കിയെല്ലാ കാര്യത്തിനുമായി. എന്താ കറിയോ എന്തെങ്കിലും. ആ പൊട്ടുന്നുണ്ട്, ഇതാ ഉണ്ട് സാധനമുണ്ട്, അത് പൊട്ടിപ്പോയി കണ്ടില്ലേ. കിളക്കട്ടെ, നോക്കട്ടെ. കിളച്ചപ്പോൾ എല്ലാം പൊട്ടി. കണ്ട സാധനം കണ്ടോ?
ആ കണ്ടോ?
കണ്ടോ, ഇത്രയും സാധനം കിട്ടി. അപ്പോൾ അടിപൊളി സാധനമാണ്, വലിയ സാധനം ഉണ്ടോ. അപ്പോൾ ഇന്നേക്കുള്ളത് ആയി.
ചായപ്പലകാരം.
ഇന്നേക്കല്ല, 2-3 ദിവസത്തേക്കായി. ഇന്നേക്കല്ല, ചായക്ക് വൈകുന്നേരം പുഴുങ്ങിയിട്ട് അത് ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ഇതാണ്.
ഓ.
കാച്ചൽ അതെല്ലാം പറയും പോലെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കാച്ചൽ. അപ്പോൾ ഇനി പറമ്പിൽ ഒന്നും കൂടെ നടന്നു നോക്കാം അല്ലേ. ഇത് കിട്ടിയെങ്കിൽ ആയില്ലേ.
അപ്പൊ നമുക്ക് വല്ല കായ്ക്കൊലയും ഉണ്ടോക്കാം.
അത് കളഞ്ഞിട്ടില്ല,
വളഞ്ഞിട്ടില്ല, വളഞ്ഞിട്ടില്ല. എടുക്കണത്
അത് അടുത്ത പ്രാവശ്യം നോക്കാം.
ഇല്ല, ഇല്ല.
അത് വിളഞ്ഞിട്ട.
വിളഞ്ഞിട്ടില്ല.
അപ്പോൾ നല്ല കാലത്ത് എന്തെങ്കിലും നട്ടാൽ വിശക്കുമ്പോൾ
പറിച്ച് തിന്നാമെന്ന്.
പറിച്ച് കഴിക്കാം കേട്ടോ. നമ്മുടെ കരിക്കണ്ട എങ്ങനെയുണ്ട്?
നമുക്കിത് അത് തേങ്ങ ആക്കിയാലോ?
എന്തൊക്കെ ഞങ്ങൾ ഈ പാറയിൽ വെച്ച് നട്ട് ഉണ്ടാക്കിയതാണ്. കണ്ടാ? എന്താ?
എടുത്താലോ?
ഏത് കരിക്ക? ഏതെടുക്കണ്ട. ആ, ഇവള് പറയുന്നത് കരിക്ക് കൊടുത്താലോ എന്ന്. കരിക്ക് പറിക്കണ്ട എന്ന് ഞാൻ പറയുന്നത്. ഇവക്കൊരു കരിക്ക് വേണമെന്ന്. കൊടുക്കൂല. ഇതിൽ നിന്ന് എങ്ങനെ ഒരു കരിക്ക് കൊടുക്കല്? നിങ്ങളെ തന്നെ പറയാം അല്ലേ? ഇതൊക്കെ ഞങ്ങളിങ്ങനെ പാറ അമ്മ ഓരോന്ന് വെച്ച് പിടിപ്പിച്ചിട്ട് ഇപ്പോൾ കണ്ടോ ഏല ഏല ഏലമലക്കാടിനുള്ളിൽ ഒരു നാലുമണിപ്പൂ വിരിഞ്ഞു.
ഒരു നല്ല മണിപ്പൂവിരിഞ്ഞു.
ഏലക്കൈ ഉണ്ടോ? ഇത് കണ്ടോ? ഇത് ഞങ്ങൾ നട്ടുപിടിപ്പിച്ചതാണ്. ഈ ഓൺലൈനിൽ ഇവൾ വരുത്തിയിട്ട് ഞാൻ അന്നേരം തന്നെ ആവില്ല പറഞ്ഞ്, പക്ഷെ എന്തോ
ഇവര് നെഗറ്റീവ് അടിക്കും എപ്പോഴും, പോസിറ്റീവായിട്ട് പറയില്ല. ഒരു കാര്യം ഞാൻ നടുമ്പോഴും പോസിറ്റീവായിട്ട് പറയില്ല എന്നോട്.
പോസിറ്റീവ് പറഞ്ഞാൽ ചില സമയം ആവില്ല, അതുകൊണ്ട് നെഗറ്റീവ് പറയും.
അല്ല, നെഗറ്റീവ് അടിക്കും, നെഗറ്റീവ് എപ്പോഴും നെഗറ്റീവ് അടിക്കും. ഇതൊക്കെ എന്റെ കരവിരുതാണ് അറിയാ.
എന്താ കുരുമുളക്.
ഇതൊക്കെ എന്റെ
കലാകായിക പരിപാടികളാണ്. അപ്പോൾ മക്കളെ നമുക്ക് വീണ്ടും കാണാം. അടക്ക കുറച്ച് കിട്ടിയിട്ടുണ്ട്. ആ അടക്ക കണ്ടാ നല്ല എത്രക്കുണ്ടൊക്കെയാ, നല്ല മുഴുത്തതല്ലേ കണ്ടാ.
വീണ്ടും സന്ധിക്കും വരെ.
ഇതാണ് ഇത് ഒരു 500-100 എണ്ണം ഉണ്ടെങ്കിൽ ആയി നല്ല പൈസ. 5 രൂപ ഉണ്ട് ഇപ്പോൾ ഒന്നിന്, ഒരെണ്ണത്തിന് ഒരാഴ്ചത്തേക്കായി. അപ്പോൾ ഇന്നത്തെ നഷ്ടമില്ല അല്ലേ? നല്ല കണി. നീ ഇന്ന് നഷ്ടമില്ല. നമ്മളെ ചിന്നൂസ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിന്നൂസേ ഇങ്ങോട്ട് നോക്കി. ആ നമ്മുടെ ചക്കരക്കുട്ടി എന്തോ ആലോചിക്കുന്നുണ്ട്, എന്താ ഈ പൊട്ടപ്പാര് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവൾക്കെന്തോ അറിയുന്നില്ല. അപ്പോൾ എല്ലാ മക്കളോടും എന്നെ കാണുന്നില്ല എന്ന് വിചാരിക്കണ്ട. ഇതാ എല്ലാ മക്കളോടും സന്തോഷം, സ്നേഹം. അപ്പോൾ അങ്ങനെ അപ്പോൾ അല്ല കാണാം കേട്ടോ. ഇനിയും കാണും വരെ സന്തോഷം, വണക്കം കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് സ്നേഹിക്കുക കേട്ടോ. ആഹാ എന്താ രസം. ചിന്നു ചക്കരെ ഇങ്ങോട്ട് നോക്കടേ, ഇങ്ങോട്ട് നോക്കേ മുത്തേ, ഇങ്ങോട്ട് നോക്ക്.
ഇതാ ഇതാ.
ആ ടാറ്റ ടാറ്റ എല്ലാവരോടും ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റാ.
ഓക്കെ മക്കളെ, സി യു.